L D C ആറാം ഘട്ട പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ അഞ്ച് ഘട്ടങ്ങളിലും L D C പരീക്ഷയിൽ ചോദിച്ച എല്ലാ വൊക്കാബുലറി ചോദ്യങ്ങളും അനുബന്ധ വസ്തുതകളും നമ്മളിവിടെ ചർച്ച ചെയ്യുകയാണ്. നമുക്കെന്തായാലും നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നോക്കുക, നമ്മൾ ആദ്യം എടുക്കാൻ പോകുന്നത് ഫസ്റ്റ് സ്റ്റേജ്, ഒന്നാം ഘട്ട പരീക്ഷയിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതിൽ കാണാം നമുക്ക് എൺപത്തിയാറാമത്തെ ചോദ്യം എന്താണ്? Identify the correct spelling. ഇതാണ് ഫസ്റ്റ് വൊക്കാബുലറി ചോദ്യം ഈ പറയുന്ന പരീക്ഷയിൽ. പ്രൊപ്രൈറ്റി എന്ന് പറയുന്ന വാക്കിൻ്റെ സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും പ്രൊപ്രൈറ്റി എന്ന് പറയുന്ന വാക്കിൻ്റെ സ്പെല്ലിങ്? ദാണ്ട് ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതായത് P R O P R I E T Y, propriety. എന്താണ് പ്രൊപ്രൈറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഔചിത്യം എന്നർത്ഥമില്ല. എന്താണ് ഔചിത്യം? ഓക്കെ, അതാണ് പ്രൊപ്രൈറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്പെല്ലിംഗ് പഠിച്ചു വെക്കുക, P R O P R I E T Y, propriety. ഇനി അടുത്തത് the idiom bone of contention. നമ്മൾ ഓരോ ടോപ്പിക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കണം, തീർച്ചയായിട്ടും സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് ചോദ്യം വരും. അതുകൊണ്ട് നമ്മൾ പരമാവധി സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മനസ്സിലാക്കി വെക്കുക, പഠിച്ചു വെക്കുക. ഓക്കെ, പി എസ് സി മിക്കപ്പോഴും ചോദിക്കുന്ന രണ്ട് വാക്കുകളാണ് അക്കോമഡേഷനും അതുപോലെ തന്നെ സെപ്പറേറ്റ്. അക്കോമഡേഷൻ്റെ സ്പെല്ലിംഗ് അറിയാമല്ലോ, A C C O M M O D A T I O N, accommodation. രണ്ട് സിയും രണ്ട് എമ്മും. സെപ്പറേറ്റ് എന്ന് പറയുമ്പോൾ S C P A R A T E, separate. അത് പിക്കും ആറിന് ശേഷം എ ആണ് വരേണ്ടത്, P A R A T. അപ്പോൾ അതുപോലെ പഠിച്ചു വെക്കുക. ഇങ്ങനെ കറക്ഷൻ ഓഫ് സ്പെല്ലിംഗ്, സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ചോദ്യം ഒരെണ്ണം ഉണ്ടാകും. ഇനി the idiom bone of contention. Bone of contention ഇങ്ങനെയുള്ള ഇഡിയംസ് ഒക്കെ നമ്മൾ അനവധി ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ LDC വിപ്ലവം എന്ന് പറയുന്ന പ്ലേലിസ്റ്റ്, അതുപോലെ തന്നെ L D C vocabulary challenge എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്ലേലിസ്റ്റ്, പിന്നെ LDC രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അടുത്ത പ്ലേലിസ്റ്റ്. ഈ മൂന്ന് പ്ലേലിസ്റ്റുകളിലും ഈ പറയുന്ന എല്ലാ ടോപ്പിക്കുകളെക്കുറിച്ചും നമ്മൾ വിശകലനം ചെയ്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ ആ ക്ലാസ്സുകളെല്ലാം കണ്ട് കാണാൻ ശ്രമിക്കുക. അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ പ്രയോജനപ്പെടും, മനസ്സിലാക്കുവാനും പറ്റും. അതിൻ്റെ ലിങ്ക്സ്, ആ പ്ലേലിസ്റ്റുകളുടെ ലിങ്ക്സ് എല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് കാണാവുന്നതാണ്.
നോക്കുക, അത് അതിനോടൊപ്പം തന്നെ നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് ചെയ്ത, അതായത് L D C full syllabus marathon എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളൊരു ക്ലാസ് ഉണ്ട്. ക്ലാസ് നമ്മൾ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ LDC ടോപ്പിക്സിൽ, അതായത് സിലബസുമായി ബന്ധപ്പെട്ട എല്ലാ ടോപ്പിക്സിൽ നിന്നും മിനിമം മൂന്ന് എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ്, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുമല്ലോ വരാൻ സാധ്യതയുള്ള. അപ്പോൾ അങ്ങനെ വെച്ചുകൊണ്ട് നമ്മൾ ചെയ്തൊരു ക്ലാസ് ഉണ്ട്. ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ക്ലാസ്സാണ്. അതുകൂടെ കാണാൻ ശ്രമിക്കുക. താഴെ അതിൻ്റെ ലിങ്ക് കൂടെ കൊടുത്തേക്കാം. പിന്നെ നമ്മുടെ ഈ LDC പരീക്ഷ കഴിയുമ്പോൾ നമ്മൾ ഇനി പോകുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പോലെയുള്ള പരീക്ഷകൾക്കാണ്, ഡിഗ്രി ലെവൽ പരീക്ഷകൾ. ഓക്കെ, പിന്നെ എൽ എസ് ജി എസ്, അതുപോലെ തന്നെ ഈ ഇരുപത്തേഴാം തീയതി നടക്കാൻ പോകുന്ന ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റ്, അതായത് ഒക്ടോബർ ഇരുപത്തേഴാം തീയതി നടക്കാൻ പോകുന്ന ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റ് എക്സാം, ഇങ്ങനെയുള്ള പരീക്ഷകൾക്കെല്ലാം നമ്മുടെ ഓൾറെഡി നമ്മുടെ ചാനലിൽ ക്ലാസ് ഇട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഈ പറയുന്ന പരീക്ഷകൾക്കെല്ലാം ഓൺലൈൻ കോഴ്സുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഈ പറയുന്ന കോഴ്സുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പറഞ്ഞത് സ്പെല്ലിംഗ് മിസ്റ്റേക്കുമായി ബന്ധപ്പെട്ട, സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട്, പിന്നെ ഇഡിയം, ബോൺ ഓഫ് കണ്ടൻഷൻ. എന്താണ് ബോൺ ഓഫ് കണ്ടൻഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ പഠിച്ചിട്ടുണ്ട് സബ്ജക്റ്റ് ഓഫ് ഡിസ്പ്യൂട്ട്, തർക്ക വിഷയം, അതാണ് ബോൺ ഓഫ് കണ്ടൻഷൻ. ഇനി നമ്മൾ നോക്കുന്നത് കളക്റ്റീവ് നൗൺസുമായി ബന്ധപ്പെട്ട ഈ ടോപ്പിക്സ് എല്ലാം പി എസ് സിയുടെ ഏതൊരു പരീക്ഷയിലും കാണുന്നതാണ്. സ്പെല്ലിംഗ് കറക്ഷൻ, അതുപോലെ തന്നെ ഇഡിയംസ്, അതുപോലെ തന്നെ കളക്റ്റീവ് നൗൺസ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ടോപ്പിക്സിനൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കണം. പരമാവധി ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഇവിടെ നോക്കുമ്പോൾ the dash of wolves howled at the moon. നമ്മൾ മനസ്സിലാക്കേണ്ടത് വൂൾസുമായി ബന്ധപ്പെട്ട് ഏത് കളക്റ്റീവ് നൗണായിരിക്കും നമുക്ക് പറയാൻ പറ്റുക? ഏതായിരിക്കും? നമുക്കറിയാം ഏതാ, പാക്ക് ഓഫ് വൂൾസ് എന്നാണ് പറയുന്നത്. അതാണ് പാക്ക് ഓഫ് വൂൾസ്. പാക്ക് ആണ് കറക്റ്റ് ആൻസർ. ഈ പ്രൈഡ് നമ്മൾ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? Lions, pride of lions. പിന്നെ flock of sheep, herd of cattle, അല്ലേ? കാറ്റിലുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്താ പറയും? ഹേഡ് പറയും. അതുപോലെ തന്നെ ഫ്ലോക്ക് എന്തിനെ പറ്റിയാണ് പറയുന്നത്? ഷീപ്പിനുമായി ബന്ധപ്പെട്ടാണ്. പ്രൈഡ് ലയൺസുമായി ബന്ധപ്പെട്ട കളക്റ്റീവാണ്. അതുപോലെ തന്നെ പാക്ക് വൂൾസുമായി ബന്ധപ്പെട്ട കളക്റ്റീവാണ്. ഓക്കെ, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അടുത്തത് identify the synonym for amendment. Amendment എന്ന് പറയുന്ന വാക്കിൻ്റെ സിനണിം നമുക്കറിയാം. അമെൻമെന്റ് എന്ന് ചേർത്ത് എന്താ? ഭേദഗതി വരുത്തുക എന്നർത്ഥം. അപ്പോൾ അതേ അർത്ഥം നൽകുന്ന ഏതാണ്? മോഡിഫിക്കേഷനാണ്. അപ്പോൾ സിനണിംസും ആന്റണിംസും, തീർച്ചയായിട്ടും സിനണിംസും ആന്റണിംസും ഇല്ലാത്തൊരു പരീക്ഷ പി എസ് സി ഇംഗ്ലീഷിലില്ല. അതുപോലെ തന്നെയാണ് ഈ എന്താണ് idioms and phrases, foreign phrases ഒക്കെ. ഓക്കെ, അപ്പം ഇവിടെ നോക്കാം, അമെൻമെൻറ്റ് എന്താണ്? മോഡിഫിക്കേഷൻ. ഇനി നമുക്ക് ഓരോ വാക്കിനെയും നോക്കാം. റിലക്റ്റൻറ്റ്, റിലക്റ്റൻ്റ് എന്ന് ചേർത്ത് എന്താ? മടി, ഹെസിറ്റൻറ്റ് അല്ലെങ്കിൽ ഹെസ് മടി എന്നർത്ഥത്തിലാണ്. അത് ഈ പറയുന്ന അതേ അർത്ഥം തന്നെയാണ് റിലക്റ്റൻറ്റ്. മടി, ഹെസിറ്റൻറ്റ്, റിലക്റ്റൻ്റ് ഒക്കെ ഒരേ അർത്ഥമാണ്. പിന്നെ വേഴ്സ് നമുക്കറിയാമല്ലോ, മോശമാക്കുകയാണ് വേഴ്സൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് identify the antonym for deficit. Deficit എന്ന് പറയുന്ന വാക്കിൻ്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. ഡെഫിസിറ്റ് എന്ന് വെച്ചാൽ താഴോട്ട് പോവുക, കുറയുക എന്നർത്ഥത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമുക്കെന്ത് പറയാം? സർപ്ലസ് എന്ന് പറയാം. എന്താണ് സർപ്ലസ്? ഇനി സ്മഡ്ജ് നമ്മൾ എന്താണ് അർത്ഥം? അതായത് അഴുക്ക് പറ്റിക്കുക അല്ലെങ്കിൽ കറ പറ്റിക്കുക, അഴുക്കിൻ്റെ അടയാളം, അതൊക്കെയാണ് സ്മഡ്ജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റിപ്രൈസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? റിപ്രൈസ് എന്ന് വെച്ചാൽ ആവർത്തനം എന്നർത്ഥമില്ല. റിപ്രൈസ് റെപ്പറ്റീഷനാണ്. എന്തിൻ്റെ റെപ്പറ്റീഷൻ? ഒരു പാട്ടിലെ ഏതെങ്കിലും വരികളോ ഒക്കെ റിപ്പീറ്റ് ചെയ്യുന്ന നമ്മൾ അങ്ങനെ ചെയ്യുന്ന നമ്മൾ റിപ്രൈസ് എന്ന് പറയുന്നത്. ഈ സിപ്പറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? പീസ് ഓഫ് ബ്രെഡ്, ബ്രെഡിൻ്റെ ഒരു കഷ്ണം അല്ലെങ്കിൽ ടോസ്റ്റിൻ്റെ ഒരു കഷ്ണം, ഇതിനെയൊക്കെ നമ്മൾ സിപ്പറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് സ്റ്റേജ് പരീക്ഷയിൽ നമ്മൾ നോക്കുമ്പോൾ ഈ പറയുന്ന എൺപത്തി ആറ് മുതൽ തൊണ്ണൂറ് വരെയുള്ള അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന് സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ടത്, അടുത്തത് ഇഡിയംസ് ആൻഡ് ഫ്രേസസ്, അടുത്തത് കളക്റ്റീവ് നൗൺസ്, അടുത്തത് സിനോണിം, then antonyms. Okay, ഇനി നമ്മൾ പോകാൻ പോകുന്നത് രണ്ടാമത്തെ രണ്ടാം ഘട്ട പരീക്ഷയിലെ ചോദ്യപേപ്പറാണ്. ഇവിടെ ഈ ചോദ്യപേപ്പറിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മിസ്റ്റേക്ക് ഈ പറയുന്ന പി എസ് സിയുടെ ഈ പി എസ് സി ചോദ്യപേപ്പറിൽ വരുത്തിയിട്ടുണ്ട്. രണ്ട് മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ഒന്ന് കുഴപ്പമില്ല, വേറെണ്ണം അത് ഒന്ന് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഈ സംഭവമാണ്. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഓപ്ഷനിൽ രണ്ട് ശരിയായ ആൻസർ കൊടുത്തു, അതാണ് പ്രശ്നം. നോക്കുക, find out the correct spellings. ഈ പറയുന്ന ഞാൻ പറഞ്ഞില്ല, സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട് വീണ്ടും ചോദ്യം വന്നു അല്ലേ? സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട് വീണ്ടും ചോദ്യം വന്നു. മറ്റേ നമ്മൾ ആദ്യത്തേനകത്ത് പ്രൊപ്രൈറ്റി ആയിരുന്നെങ്കിൽ ഇവിടെ ഹാൻഡ് കർച്ചീഫ് അല്ലെ ഹാൻഡ് കർച്ചീഫ്സ് എന്നുള്ളതിൻ്റെ സ്പെല്ലിംഗ് കറക്ഷനാണ്. നമുക്ക് ഹാൻഡ് കർച്ചീഫ്സ് എങ്ങനെയൊക്കെ പറയാം? ഒന്ന് അണ്ട് ഇതേപോലെ പറയാം, ഹാൻഡ് കർച്ചീഫ്സ് ഇങ്ങനെയും പറയാം, അണ്ട് ഇങ്ങനെയും പറയാം, ഹാൻഡ് കർച്ചീഫ്സ് എന്നും പറയാം. ഈ രണ്ട് രീതിയിലും സ്പെല്ലിംഗ് കറക്റ്റാണ്. അപ്പം ബിയും സിയും ശരിയായി വന്ന സ്ഥിതിക്ക് പി എസ് സി അതിനെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് നോക്കുക, a dog in the manger policy. അപ്പോൾ ഇതൊരു ഇഡിയമാണ്. തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ ചോദ്യപേപ്പറിൽ നമ്മൾ സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട് ചോദ്യം കണ്ടു, ഇഡിയവുമായി ബന്ധപ്പെട്ട് ചോദ്യം കണ്ടു അല്ലേ? അത് തന്നെയാണ് ഇവിടെ ആവർത്തിക്കുന്നത്. ഇഡിയവുമായി ബന്ധപ്പെട്ട പ്രധാന ടോപ്പിക്സ് ആണ്. ഓക്കെ, അപ്പോൾ a dog in the manger policy എന്താണ് അർത്ഥം? A man who prevents others from enjoying something. മറ്റുള്ളവർ ഏതെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ തടയുന്ന വ്യക്തികളെ നമുക്കെന്ത് വിളിക്കാം? A dog in the manger policy എന്ന് പറയാം. ഇതാണ് കറക്റ്റ് ആൻസർ.
ഇനി വന്നിരിക്കുന്നതാണ്, ഇതാണ് ഞാൻ പറഞ്ഞത് തെറ്റുണ്ടെന്ന് പറയുന്നത്. അതായത് ഫാക്സിമിലി എന്നാണ് കറക്റ്റ് സ്പെല്ലിങ്ങിൻ്റെ, അതായത് ഫാസ്കിമിലി എന്നായിപ്പോയി. അതായത് ഈ എസിൻ്റെ സ്ഥാനത്ത് സിയും സിയുടെ സ്ഥാനത്ത് എസും വരണമായിരുന്നു. തീർച്ചയായിട്ടും ഇത് പരീക്ഷയ്ക്ക് സ്പെല്ലിംഗ് കറക്ഷനായിട്ടൊക്കെ ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇട്ട് തന്നെ ചോദിക്കാം. അപ്പോൾ ശരിയായ രീതിയിൽ എഴുതണം. നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഫാക്സിമിലിയാണ്. അങ്ങനെ ഇവിടെ ഞാൻ ചോദ്യത്തിൽ തന്നെ തെറ്റ് വന്നുകൊണ്ട് പി എസ് സി ഇത് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഫാക്സിമിലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഫാക്സിമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാക്ട് കോപ്പി എന്നാണ്. എക്സാക്ട് കോപ്പി, അതാണ് ഫാക്സിമിലി. പിന്നെ കാണാൻ കഴിയുന്നത് ലെപ്റ്റോസ്പൈറോസിസ്. ഇതും പി എസ് സി ഒഴിവാക്കിയിട്ടുണ്ട് ഈ ചോദ്യം. നോക്കുക, പി എസ് സിയുടെ ആയിട്ട് ചോദ്യ പേപ്പറിൽ ചില നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള മിസ്റ്റേക്കുകൾ വരുത്തുന്നുണ്ട്. അപ്പം നമ്മൾ പരീക്ഷ എഴുതുമ്പോഴും നമുക്ക് ആശയക്കുഴപ്പമുണ്ടാകുന്ന ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചതാണ്, പക്ഷേ അതിൽ ആശയക്കുഴപ്പമുണ്ടെങ്കിൽ മനസ്സിലാക്കുക അതിനകത്ത് എന്തോ മിസ്റ്റേക്ക് ചോദ്യത്തിനകത്ത് വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, നമുക്കങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അറ്റൻഡ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇവിടെ നോക്കുക, ലെപ്റ്റോസ്പൈറോസിസ്. എന്താണ് ലെപ്റ്റോസ്പൈറോസിസ്? എന്തുമായി ബന്ധപ്പെട്ടതാണ്? റാറ്റുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ഇനി അടുത്തത് എത്രയാണ് നമുക്ക് ഈ പറയുന്ന രണ്ടാം ഘട്ട ചോദ്യപേപ്പർ വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട് വന്നത്. അതിൽ തന്നെ ഈ പറയുന്ന രണ്ട് ചോദ്യങ്ങൾ, രണ്ടല്ല മൂന്ന് ചോദ്യങ്ങൾ, ആകെ ഒന്ന് രണ്ട് മൂന്ന് നാല് ചോദ്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ തന്നെ മൂന്ന് ചോദ്യങ്ങൾ പി എസ് സി അവോയ്ഡ് ചെയ്തു. ഇതിൻ്റെ പേരിൽ, ഈ ഒരു ഓപ്ഷൻ ഇങ്ങനെ വന്നതിൻ്റെ പേരിലും, അതുപോലെ ഇവിടെ സ്പെല്ലിംഗ് തെറ്റിയതിൻ്റെ പേരിലും, അതുപോലെ തന്നെ ഈ ഒരു സംഭവം പി എസ് സി ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടാൻ പോകുന്നത് ഈ ഒരു, അതായത് കഴിഞ്ഞ ഘട്ടങ്ങളിൽ എഴുതിയ ഈ ഈ പറയുന്ന പരീക്ഷ എഴുതിയവർക്ക് വൊക്കാബുലറിന് കിട്ടാൻ പോകുന്ന ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം മാത്രമേ ഉള്ളൂ, ഇഡിയത്തിൻ്റെ. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്നാമത്തെ ഘട്ടം, അവിടെ നടന്ന ചോദ്യം നോക്കാം. ഓക്കെ, അത് singular form of the word jeans. ഇതും പി എസ് സി ചോദ്യത്തിൽ തെറ്റുവരുത്തി. ജീൻസിന് അങ്ങനെ പ്രത്യേകിച്ചൊരു സിംഗുലർ ഫോമിൽ, ജീൻസ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി പ്ലൂറൽ ഫോമാണ്. ജീൻസ് പ്ലൂറലാണ്, ജീൻസ് നമ്മൾ പ്ലൂറലായിട്ടേ ഉപയോഗിക്കത്തുള്ളൂ, അതിന് സിംഗുലർ ഫോം ഇല്ല. സോ ഈ തെറ്റും അല്ല ഈ പറയുന്ന ക്വസ്റ്റിനും അവോയ്ഡ് ചെയ്തു. ഇനി അടുത്ത് നോക്കുക, the test was dash use with appropriate phrasal verb. നമ്മൾ ഇതുവരെ നടന്ന രണ്ട് ഘട്ടങ്ങളിലും കാണാത്ത ഒരു ടോപ്പിക്കാണ് ഫ്രേസൽ വെർബ്, അതിവിടെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ സിംഗുലറും പ്ലൂറലും ഈ പറഞ്ഞ കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിൽ നമ്മൾ നോക്കിയ രണ്ട് ഘട്ടങ്ങളിൽ, ആദ്യത്തിലും രണ്ടാമത്തെ ഘട്ടങ്ങളിൽ സിംഗുലറും പ്ലൂറലുമായിട്ട് ചോദ്യമില്ലായിരുന്നു. അപ്പോൾ അത് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫ്രേസൽ വെർബ്, നമ്മൾ പുതുതായിട്ട് കാണുന്നത് ഫ്രേസൽ വെർബ്, അതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ the test was dash use the appropriate phrasal verb.
എന്തായിരിക്കും? നമുക്കറിയാം put off, put up with, put on, put down. Put off നമുക്കറിയാം പോസ്റ്റ്പോൺ എന്നാണ്. അതുപോലെ തന്നെ പുട്ടപ്പ് വിത്ത് നമുക്കറിയാം ടോളറേറ്റ്, പുട്ട് ഓൺ നമുക്കറിയാം വിയർ, പുട്ട് ഡൗൺ എന്താണ്? സ്റ്റോപ്പ് സംതിങ് എന്നാണ്. നമ്മളെന്തെങ്കിലും നിർത്തി വെക്കുന്നതിനെ നിർത്തുന്നതിനെ നമ്മൾ പുട്ട് ഡൗൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ടെസ്റ്റ് എന്ത് ചെയ്തു? മാറ്റി വെച്ചെന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് വേണ്ടത് പുട്ട് ഓഫ് ആണ്. എന്താണ് put off? Put off means postpone. ഇനി അടുത്തത് നോക്കുക, ഇഡിയം. ആ ഇഡിയവുമായി ബന്ധപ്പെട്ട് ചോദ്യം വന്നു. ഇതെന്ന് പറയുന്നത് പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ ഞാൻ പിന്നെ ഇടയ്ക്ക് വന്നുകൊണ്ട് ഞാൻ അങ്ങ് പറയാം ആൻസർ. The files അല്ലേ, ഇതിൻ്റെ ആൻസർ ഇവിടെ പറഞ്ഞു പോകാം. The files fell dash the shelf, അതായത് ഫയല് ഷെൽഫിൽ നിന്ന് താഴേക്ക് വീണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവിടെ ഏത് ഓഫാണ് വേണ്ടത്? അറ്റ് വരത്തില്ല, നമുക്ക് കൺഫ്യൂഷൻ ആവും ഇതാണോ ഇതാണോ എന്നുള്ളത്. സോ ഇതാണ് ഫെൽ ഓഫ്, ഇതാണ് കറക്റ്റ് ആൻസർ. ഇത് വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ടതല്ല, ഗ്രാമറുമായി ബന്ധപ്പെട്ട പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇടയ്ക്ക് വന്നുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി നോക്കാം idiom once in a blue moon. ഇതൊക്കെ നമ്മൾ പരമാവധി പല തവണ മാക്സിമം പഠിച്ചിട്ടുള്ള ഇഡിയം തന്നെയാണ് വൺസ് ഇൻ എ ബ്ലൂ. എന്താണ്? റെയർലി എന്നാണ്. ഇനി അടുത്ത് antonym of the word regular. ഇതുപോലെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. റെഗുലറിൻ്റെ ആന്റോണിം നമുക്കറിയാം എന്താണ്? ഇറഗുലർ. ഇനി expansion of E T C, ഇതിൻ്റെ എക്സ്പാൻഷൻ എന്തായിരിക്കും? എറ്റ്സിട്ര എന്നാണ്. ഇതാണ് എറ്റ്സിറ്ററ, ഇതാണ് എറ്റ്സിറ്ററ, ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പം ഇവിടെ എന്താണ് എക്സ്പാൻഷനാണ് ചോദിച്ചിരിക്കുന്നത്, അബ്രിവേഷൻ എക്സ്പാൻഷൻ നമ്മുടെ സിലബസിലുള്ളതാണ്. ഈ പറയുന്ന മൂന്നാം ഘട്ടം എടുക്കുമ്പോൾ നമുക്ക് രണ്ടാം ഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സിംഗുലറും പ്ലൂറലുമായി ബന്ധപ്പെട്ട് ചോദ്യം വന്നു, ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട് ചോദ്യം വന്നു, ഒപ്പം ഈ പറയുന്ന ആ അബ്രിവിയേഷൻ എക്സ്പാൻഷൻ ഓഫ് അബ്രിവിയേഷനുമായി ബന്ധപ്പെട്ട് ചോദ്യം വന്നു. ഇതെല്ലാം നമ്മുടെ സിലബസിലുള്ളതാണ്. ഇനി നോക്കാം അടുത്തത് സ്പെല്ലിംഗ്. ഇത് കഴിഞ്ഞ രണ്ട് സിലബസിലും സോറി പരീക്ഷയിലും വന്നതാണ് സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട്. ഇവിടെ ഉദ്ദേശിക്കുന്നത് ക്യൂ, ക്യൂവിൻ്റെ സ്പെല്ലിംഗ് ആണ്. അതേതാണ്? ക്യു യു ഇ യു. ഇതാണ്. ഇത് പലതവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നാലാം ഘട്ടം. നാലാം ഘട്ടത്തിൻ്റെ വൊക്കാബുലറി ചോദ്യം നോക്കുക. സിനണിം, ആ ഇവിടെ ഉണ്ടല്ലോ സിനോണിം. ഏത് പരീക്ഷയിലും സിനോണിംസുമായി ബന്ധപ്പെട്ട് ചോദ്യം വരും. റിസംബ്ലൻസിന്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും റിസംബ്ലൻസിന്റെ സിനോണിം? നമുക്കറിയാം എന്താണ്? സിമിലാരിറ്റി.
റിസംബ്ലൻസ് എന്ന് വെച്ചാൽ സാദൃശ്യം എന്നാണ്. അപ്പം സിമിലാരിറ്റി. ഡൈവേഴ്സിറ്റി എന്താണ്? വൈവിധ്യമാർന്ന. ഡിഫറൻസ് വ്യത്യാസം. ഒറിജിനാലിറ്റി നമുക്കറിയാമല്ലോ. അപ്പം റിസംബ്ലൻസ് സിനോണിംസുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നു. Identify the meaning of the idiom. And ഇഡിയവുമായി ബന്ധപ്പെട്ട് എല്ലാ ഘട്ടത്തിലും ഇഡിയവുമായി ബന്ധപ്പെട്ട് ചോദ്യമുണ്ട്. എ പീസ് ഓഫ് കേക്ക് എന്തായിരിക്കും പീസ് ഓഫ് കേക്കിൻ്റെ? ആ വെരി ഈസി ടാസ്ക് എന്നാണ്. എന്താണ്? വെരി ഈസി ടാസ്ക്, അതാണ് പീസ് ഓഫ് കേക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ആടെ കളക്റ്റീവ് നോൺ, ഇത് ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ കണ്ടതാണ് കളക്റ്റീവ് നോണുമായി ബന്ധപ്പെട്ട്. A group of monkeys is called ഏതായിരിക്കും? Troop, T R O P, troop. Okay, ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി നമുക്ക് സ്കൂൾ നമ്മൾ എന്തിനെ കുറിച്ചാണ് പറയുമ്പോഴാണ്? ഫിഷിനെ കുറിച്ച് പറയുമ്പോഴാണ് സ്കൂൾ. ഫ്ലോക്ക് ഫസ്റ്റ് സ്റ്റേജിലെ ഓപ്ഷനായിട്ട് വന്നതാണ് ഇത് രണ്ടും. ഫ്ലോക്ക് നമുക്കറിയാം ഷീപ്പ്, ഹേർഡ് നമുക്കറിയാം കാറ്റിൽ. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് വെച്ചുകൊണ്ടൊക്കെ ആയിരിക്കും നെക്സ്റ്റ് എക്സാമിന് നമുക്ക് ഈ വരാൻ പോകുന്ന നമ്മുടെ എക്സാമിൽ ചോദിക്കാൻ പോവുക. അടുത്ത നോക്കുക, the fear of the dark is known as എന്തായിരിക്കും? നൈക്ടോഫോബിയ എന്ന്. N Y C T O P H O B I A, nyctophobia, അതാണ് ഫിയർ ഓഫ് ഡാർക്ക്നെസ്. ക്ലൗസ്ട്രോഫോബിയ എന്താണ് അർത്ഥം? നമ്മൾ വളരെ എന്താണ് ഇപ്പം ലിഫ്റ്റ് പോലെയൊക്കെയുള്ള എൻക്ലോസ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ഥലം, അങ്ങനെയുള്ള സ്ഥലത്തെ ഭയക്കുന്ന അതാണ് ക്ലൗസ്ട്രോഫോബിയ എന്ന് പറയുന്നത്. ഇടുങ്ങി നിൽക്കുന്ന സ്ഥലങ്ങൾ, കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലം, അപ്പം അവിടെയൊക്കെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഭയം, അതാണ് ക്ലൗസ്ട്രോഫോബിയ. ഇനി അടുത്തത് ക്രോണോഫോബിയ. എന്തായിരിക്കും ക്രോണോഫോബിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ അതായത് എന്താണ്? Fear of passing of time അല്ലേ? അതായത് സമയത്തിൻ്റെ സമയം കടന്നു പോകുന്നതിനെക്കുറിച്ച് എപ്പോഴും ഭയക്കുന്ന നമ്മൾ ക്രോണോഫോബിയ എന്ന് പറയുന്നു. ഇനി എയറോഫോബിയ നമുക്കറിയാലോ, ഉയരത്തെ ഉയരങ്ങളിൽ ഫ്ലൈ അല്ലെ, ഉയർന്ന് പൊങ്ങുന്ന ആ ആ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ അങ്ങനെയുള്ള അതിനെക്കുറിച്ചുള്ള ഭയത്തെ നമ്മൾ എയറോഫോബിയ എന്ന് പറയുന്നത്. ഇപ്പോൾ വിമാനത്തിലൊക്കെ, അല്ല വിമാനം ആവണമെന്നില്ല, നമ്മൾ ഈ പാർക്കിലൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ ഉയർന്ന് പൊങ്ങുന്ന, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഉയർന്നു പൊങ്ങുമ്പോഴുണ്ടാകുന്ന ഭയം, അതാണ് എയറോഫോബിയ. ഇപ്പോൾ വിമാനത്തിലിരിക്കുന്നത് പോകാനും ചിലർക്ക് പേടിയാണ് അല്ലേ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള പേടി, അതാണ് എയറോഫോബിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഈ ഫോബിയയുമായി ബന്ധപ്പെട്ട് ആ ചോദ്യം വരുന്നത് ഈ നാലാം ഘട്ടത്തിലാണ്. ഓക്കെ, നമ്മുടെ സിലബസിലുള്ളതാണ്. അപ്പോൾ അതിനെ അടുത്ത് നോക്കുക, write the one word substitute for the art related decorative and beautiful handwriting. നമ്മൾ പല തവണ പഠിച്ചിട്ടുണ്ട്. എന്താണ്? കാലിഗ്രാഫി.
ഓർത്തോഗ്രഫി എന്ന് പറയുമ്പോൾ എന്താ? സ്പെല്ലിങ്ങുമായി ബന്ധപ്പെട്ട്, അതായത് കൺവെൻഷണൽ സ്റ്റൈൽ ഓഫ് റൈറ്റിംഗ്, അല്ലെങ്കിൽ സ്പെല്ലിങ്ങിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള അങ്ങനെയുള്ള ആ ആ രീതിയാണ് നമ്മൾ ഓർത്തോഗ്രഫി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ന്യൂമറോളജി നമുക്കറിയാം. ഓക്കെ, ഇനി സംഖ്യാശാസ്ത്രം എന്നാണ് ന്യൂമറോളജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി സെഫോളജി എന്ന് പറയുമ്പോൾ എന്തുമായിരിക്കും? ആ വോട്ടിംഗ്, എലക്ഷൻ, എലക്ഷനും വോട്ടിംഗ് അല്ലേ, അതിനെക്കുറിച്ചൊക്കെയുള്ള പഠനത്തെ നമ്മൾ സെഫോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റഡീസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യവും ഫസ്റ്റാണ്. അത് നമ്മൾ കാണുന്ന നാലാം ഘട്ടത്തിലാണ്. ഓക്കെ, ഇനി നമ്മൾ പോകുന്നത് ഈ കഴിഞ്ഞ അഞ്ചാം ഘട്ടത്താണെന്ന പരീക്ഷ നോക്കുക. Which of the following words is a synonym for for abundant അല്ലെ, അബണ്ടന്റിന്റെ സിനിമാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ പലതവണ പഠിച്ചിട്ടുണ്ട്. അബണ്ടന്റ് എന്തായിരിക്കും? പ്ലെന്റിഫുൾ എന്നാണ്. പ്ലെന്റിഫുൾ. അതിന്റെ ആന്റണിംസ് ആയിട്ട് നമുക്ക് എന്തൊക്കെ എഴുതാം? മേഘ, സ്കേഴ്സ്, സ്പാഴ്സ് ഒക്കെ എഴുതാം. അബണ്ടൻസിനും പ്ലെന്റിഫുൾ ആന്റണിംസ് ആയിട്ട് നമുക്ക് ഈ മൂന്നെണ്ണവും എഴുതാം. എഴുതാം. What is the antonym for miserly? ഇവിടെ മൈസർലിയുടെ സ്പെല്ലിംഗ് തെറ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. എം ഐ ആണ്. നോക്കുക, പി എസ് സിക്ക് ചോദ്യങ്ങളിൽ വരെ തെറ്റ് വരുന്നുണ്ട്. M I S E R L Y, miserly എന്നാണ് സ്പെല്ലിംഗ്. ഓക്കെ, എന്തായിരിക്കും മൈസർലി? നമുക്കറിയാം മൈസർ എന്ന് വെച്ചാൽ പിശുക്കുള്ളത്. അപ്പോൾ മൈസർലി അറിയാമല്ലോ, പിശുക്കുന്നത്. അതിൻ്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും? ജനറസ് ആയിരിക്കും. എൻ്റെ സിനണിംസ് ആയിട്ട് ചോദിച്ചാൽ നമുക്ക് ത്രിഫ്റ്റി, ഫ്രൂഗൽ, ഗ്രീഡി എന്നൊക്കെ എഴുതാം. ഇനി അടുത്ത choose the word that means the opposite of harmonious. ഹാർമോണിയസിന്റെ opposite. Harmonious നമുക്കറിയാം ഫ്രണ്ട്ലി അല്ലേ, ഒത്തൊരുമ ഇവിടെ പോകുന്നത്. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് എന്ത് പറയാം? ഡിസ്കോർഡന്റ് എന്ന് പറയാം. ഇതിൻ്റെ സിനണിംസ് ആയിട്ട് നമുക്ക് കോൺഗ്രസും കോൺകോർഡന്റും നമുക്ക് ഉപയോഗിക്കാം. മെലോഡിയസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആ ശ്രുതിമധുരമായിട്ടുള്ളത് അല്ലെങ്കിൽ സംഗീതാത്മകമായിട്ടുള്ളത്, ആ മെലോഡിയസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് എഫീമറലിന്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും എഫീമറലിന്റെ മീനിങ്? നമുക്കറിയാം താൽക്കാലികമായിട്ടുള്ള, നൈമിഷികമായിട്ടുള്ളത്. അതെന്താണ്? ടെമ്പററി അല്ലേ, ടെമ്പററി ആണ് എഫീമറലിന്റെ മീനിങ്. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് ലാസ്റ്റിംഗ്, എറ്റേണൽ എന്നൊക്കെ പറയാം. ബ്രിറ്റിൽ എന്ന് വെച്ചാൽ എന്തുവാ? ബ്രേക്കബിൾ എന്നർത്ഥമില്ല, പൊട്ടിപ്പോകുന്നത്, അതാണ് ബ്രിറ്റിൽ. ഓക്കെ, ഇനി നോക്കുക, find the one word for the expression craze for flowers. പൂക്കളോടുള്ള craze, അതിനെ നമുക്ക് എന്ത് വിളിക്കാം? ഫ്ലോറി മാനിയ എന്ന് പറയാം. അപ്പം നോക്കാം, മാനിയയുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ടൊരു ചോദ്യം വരുന്നത് അത് അഞ്ചാം ഘട്ടത്തിലാണ് വരുന്നത്. അപ്പം മാനിയയുമായി ബന്ധപ്പെട്ട് പഠിക്കുക, ഫോബിയാസ് പഠിക്കുക. ഓക്കെ, ഫോബിയാസും മാനിയാസും ഒക്കെ നമ്മൾ പഠിക്കണം. ഫ്രേസൽ വേർബ്സ് പഠിക്കണം, കളക്റ്റീവ് നൗൺസ് പഠിക്കണം, ഇഡിയംസ് പഠിക്കണം, സിനണിംസ് ആൻഡ് അണ്ടർസ്റ്റുഡ് ആണ്. ഇതെല്ലാം നമ്മൾ പഠിച്ചുകൊണ്ട് വേണം പോകാൻ. ഓക്കെ, അപ്പോൾ ക്രേസ് ഫോർ ഫ്ലവേഴ്സ് ഇതാണ് ഫ്ലോറിമാനിയ. ഈ ഹൈപ്പർമാനിയ എന്ന് വെച്ചാൽ എന്തായിരിക്കും? അൺയൂഷ്വൽ എക്സ്ട്രീം ഫിസിക്കൽ ആക്ടിവിറ്റിയാണ് അല്ലെങ്കിൽ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ആക്ടിവിറ്റി നമ്മൾ ഹൈപ്പർമാനിയ എന്ന് പറയുന്നത്. ഐഡലോമാനിയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എക്സ്ട്രീമായിട്ടുള്ള വിഗ്രഹ ആരാധന, വിഗ്രഹങ്ങളോടൊക്കെയുള്ള ആരാധന, അതാണ് ഐഡലോമാനിയ. ക്ലെപ്റ്റോമാനിയ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? മോഷ്ടിക്കുവാനുള്ള ടെൻഡൻസി, ഏതെങ്കിലും ഒരു കാര്യം മോഷ്ടിച്ചോട്ട് പോവുക, അങ്ങനെയുള്ള ടെൻഡൻസി നമ്മൾ ക്ലെപ്റ്റോമാനിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ക്ലാസ്സിലൂടെ ഈ കഴിഞ്ഞ അഞ്ച് ഘട്ടങ്ങളുടെ L D C പരീക്ഷയിലെ വൊക്കാബുലറി ചോദ്യങ്ങളും അതിനെ വിശകലനം ചെയ്യുകയും ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ഫാക്ട്സും ഒക്കെ നമ്മളിവിടെ ചർച്ച ചെയ്തു. ഇവ ഏതൊക്കെ ഭാഗത്താണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് നമുക്കറിയാം. ഏതൊക്കെ ഇപ്പം പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ടതിനകത്ത് എല്ലാ പരീക്ഷയിലും ആവർത്തിച്ചു വരുന്നതാണ് ഏതൊക്കെ? ഇഡിയംസ്, ഓക്കെ, കളക്റ്റീവ് നൗൺസ്, പിന്നെ singular sorry synonyms and antonyms. തീർച്ചയായിട്ടും സിനണിംസ് ആൻറ്റണിംസ് നമ്മൾ ഈ നോക്കിയ എല്ലാ പരീക്ഷയിലും സിനണിംസും ആൻറ്റണിംസുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നു, ഇഡിയംസുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നു. ഓക്കെ, ഈ മൂന്ന് ഐറ്റം ഉറപ്പാണ്. പിന്നെ അത് കഴിഞ്ഞേ ഉള്ളൂ കളക്റ്റീവ് നൗൺസ്, പിന്നെ ഫോബിയാസ്, മാനിയാസ്, ഓക്കെ, ഇതെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന പിന്നെ abbreviation of expansion of abbreviation അതൊറ്റ മൂന്നാം ഘട്ടം മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പോൾ അതിൽ അതൊക്കെ ചിലപ്പോൾ ഈ ഇപ്പം വളരെ ചോദിക്കാതിരിക്കുന്ന ഭാഗമായിരിക്കാം ഇനി നമ്മുടെ പരീക്ഷയിൽ വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളതും കൂടെ നമ്മൾ നോക്കി വെക്കുക. അപ്പോൾ എന്തായാലും അടുത്ത ക്ലാസ്സിലും നമ്മൾ L D സിക്ക് വേണ്ടിയുള്ള ഇവർ നിങ്ങളുടെ നിങ്ങളുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളായിരിക്കും ഉണ്ടാവുക. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടേതായിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.